ചില സുഹൃത്തുക്കളെ അല്ലെങ്കിൽ ചില മനുഷ്യരെ മനസ്സിലാക്കണമെങ്കിൽ എന്താ, നമുക്ക് മോശം സമയം വരുമൊന്നും വേണ്ട, അവർക്ക് നല്ല സമയം വന്നാലും അവർ നമ്മളെ മറന്നു പോകും. കാരണം അവർക്ക് വേണ്ടി നമ്മളെടുത്തിരുന്ന പല എഫേർട്ടുകളും കാര്യങ്ങളും എല്ലാം മറന്ന്, അല്ലെങ്കിൽ അവരുടെ കൂടെ അവരുടെ മോശം സമയത്ത് നമ്മൾ അവരുടെ കൂടെ നിന്ന് അവർക്ക് വേണ്ടിയിട്ടുള്ള പല കാര്യങ്ങളും ചെയ്തു കൊടുത്തിട്ടുണ്ടാവും. പക്ഷെ അതൊക്കെ അവർക്കൊരു നല്ല സമയം വരുന്നതോടുകൂടി അവർ നമ്മളെ മറക്കും. പണ്ടൊക്കെ പറയും, നമുക്കൊരു മോശം സമയം വരുമ്പോൾ നമ്മളുടെ യഥാർത്ഥ സുഹൃത്തുക്കൾ ആരാന്ന് മനസ്സിലാക്കാന്ന്. അതൊക്കെ വെറുതെയാണ്. ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ അവർക്ക് നല്ല സമയം വരുമ്പോൾ അവർ നമ്മളെ മറന്നു പോകുന്നവരാണ്. കാരണം നമ്മളെ സുഹൃത്തുക്കളിൽ ചില കുറച്ച് പേരുണ്ട്, ഞാനൊന്ന് രക്ഷപ്പെടട്ടെ നിന്നെയും കൂടെ, അല്ലെങ്കിൽ നമുക്കും കൂടെ ഒന്നിച്ച് രക്ഷപ്പെടാമല്ലോ എന്ന് പറയുന്ന സുഹൃത്തുക്കൾ ഉണ്ട്. അത് ജെന്യൂനി ജെന്യൂനിറ്റി ഉള്ള ആളുകളാണ്. പക്ഷേ ചില ആളുകളുണ്ടല്ലോ, വെറും സെൽഫിഷ്നെസ് മാത്രമാണ് അവർ അവർക്ക് അവരാഗ്രഹിക്കുന്നത് അവരുടെ. പക്ഷെ അങ്ങനെയുള്ള ആളുകൾക്ക് ഒരു ഒരു കാലം വരെ അതിന് ഭയങ്കര, നമ്മളെ നാട്ടിലൊക്കെ പറയും എന്താ പറയുക, സാമർത്ഥ്യ ബുദ്ധി കൂടുതലാണെന്ന്. അതായത് എനിക്ക് എനിക്ക് എൻ്റെത് മാത്രം, മറ്റുള്ളവരത് എന്തോ ആയിക്കോട്ടെ, നമ്മളുടെ കാര്യങ്ങൾ മാത്രം എന്നുള്ളൊരു തോന്നലുണ്ടാവും. പക്ഷെ അത് അങ്ങനെ ചെയ്യുന്നവർക്ക് ഒരിക്കലും ഒന്നും ഒന്നും തികഞ്ഞൊരു കാലഘട്ടം ഉണ്ടാവാറില്ല. നമ്മുടെ കുടുംബക്കാരുടെ ഇടയിലും സുഹൃത്തുക്കളുടെ ഇടയിലൊക്കെ ഉണ്ട് ഭയങ്കര സാമർത്ഥ്യ ബുദ്ധിയായിരിക്കും അവർക്ക്. മറ്റുള്ളവരിൽ നിന്ന് അവരുടെ ഒരു കാര്യം നേടിയെടുക്കണമെങ്കിൽ അവരെന്തും എന്ത് നുണയും എന്ത് കള്ളത്തരവും അല്ലെങ്കിൽ ഏത് രീതിയിൽ അഭിനയിക്കാനും അവർ തയ്യാറായിരിക്കും. പക്ഷെ അങ്ങനെയുള്ള മനുഷ്യന്മാരെ ഞാൻ പൊതുവെ ആലോചിച്ചിട്ടുണ്ട്, അങ്ങനെയുള്ള മനുഷ്യന്മാർക്ക് ഒരിക്കലും ഒന്നും തികഞ്ഞൊരു സമയം ഉണ്ടാവാറില്ല. അതുപോലെ തന്നെയാണ് സുഹൃത്തുക്കളുടെ ഇടയിൽ അങ്ങനെയുള്ള ആളുകൾക്ക് ഒരു നല്ല സമയം വരുന്ന വരു അഥവാ അവരുടെ ഒരു എന്തെങ്കിലും ഒരു ഇതുകൊണ്ട് നല്ല സമയം വരികയാണെങ്കിൽ തന്നെ അവർക്കും അവരുടെ ആ ഒരു അഭിനയത്തിലൊക്കെ വീണ് നിന്നിരുന്ന സമയത്ത് നമ്മൾ കുറേ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടാവുമല്ലോ, ഹെൽപ്പിന് ഹെൽപ്പായിട്ടും കാര്യങ്ങളായിട്ടൊക്കെ ചെയ്തിട്ടുണ്ടാവും. അങ്ങനെയുള്ള മനുഷ്യന്മാരെ മറക്കാൻ അവർക്ക് ഭയങ്കര എളുപ്പമാണ്. അതുകൊണ്ട് തന്നെ പണ്ട് പറയുന്നതിലൊന്നൊരു കയമ്പില്ല. നമ്മളുടെ മോശം സമയത്ത് നമുക്ക് റിയൽ ആയിട്ടുള്ള ആളുകളെ മനസ്സിലാക്കാൻ പറ്റുള്ളൂ എന്നുള്ളതൊന്നുമില്ല. അവർക്ക് നല്ല സമയം വന്നാലും അവർ നമ്മളെ മറന്നു പോകും. ഓക്കെ.